വളരെ സിമ്പിളായിട്ട് ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ പറ്റിയൊരു സ്പെഷ്യൽ കറി ഉണ്ടാക്കാം. ഞാനിവിടെ അഞ്ചാറ് വറ്റൽ മുളകും കുറച്ച് ജീരകവും അഞ്ചാറ് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ആദ്യം അതൊരു ചെറിയ മിക്സി ജാറിലോട്ട് ഇട്ട ശേഷം രണ്ട് സവാള കട്ട് ചെയ്ത് അതുകൂടി ആഡ് ചെയ്ത് നല്ല പേസ്റ്റ് പരുവത്തിന് അരച്ചെടുക്കാം. അതിനുശേഷം ആ ജാറിലോട്ട് നമുക്ക് നാല് തക്കാളി എടുത്തിട്ടുണ്ട്. അതുകൂടി നന്ന പേസ്റ്റായിട്ട് അരച്ച് മാറ്റി വയ്ക്കാം. നമുക്കൊരു കടായി വെച്ച് കൊടുക്കാം. വറ്റൽമുളകും കടുകും കുറച്ച് ജീരകവും ഉഴുന്നും കറിവേപ്പിലയൊക്കെ ഇട്ട് കടുവറുത്തതിന് ശേഷം നമുക്ക് ആദ്യം അരച്ച് വെച്ചിരിക്കുന്ന ഉള്ളി പേസ്റ്റൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ചെയ്ത ശേഷം നമുക്ക് അതിലോട്ട് തക്കാളി സെപ്പറേറ്റാണ് ഞാൻ അരച്ച് മാറ്റി വെച്ചിരുന്നത്. ആ തക്കാളി നന്നായിട്ട് അരച്ചതും കൂടി അതിൽ ആഡ് ചെയ്തതിന് ശേഷം അതിലോട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ ദോശമാവ് കേട്ടോ. ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ അരച്ച് ഏത് മാവായാലും അപ്പത്തിൻ്റെ മാവല്ല ദോശമാവ്, അതുകൂടി ഒരു തവി ആഡ് ചെയ്തതിന് ശേഷം നല്ല തിളപ്പിച്ച് വറ്റി വരുമ്പോൾ നമുക്കതിലോട്ട് മല്ലിയിലയും കൂടി ഇട്ട് സെർവ് ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റാണ്. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക.
അപ്പോൾ എല്ലാവരും നമ്മുടെ മായാസ് ഗ്രീൻ കിച്ചൺ ഒന്ന് ഫോളോ കൂടെ ചെയ്തേക്കുക.